ഹലോ ഹായ് അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. രാവിലെ മുതൽ രാവിലെ ചായയും കടിയൊന്നും ഉണ്ടാക്കുന്നത് കാണിച്ചിട്ടില്ല. പിന്നെയുള്ള വിശേഷങ്ങൾ, ചായക്ക് എന്താ പറയുക, സാധാരണ പോലെ എന്തോ ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഇന്നലത്തെയാണ് വീഡിയോ. ഇന്നലെ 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 അല്ല, 2 ദിവസം മുന്നത്തെ വീഡിയോയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ ബാക്കിയുള്ള പണികളാണ്. അപ്പോൾ തലേ ദിവസം ഞാൻ തുണികൾ എടുത്തേക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനെടുത്ത് അകത്തേക്ക് കൊണ്ടുപോവുകയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ അഴക്കേമെന്ന് എടുത്തിട്ട് കൊണ്ടുപോവുകയാണ്. എന്താ ഇനി അലക്കി കഴിഞ്ഞാൽ ഇടണ്ടേ. അപ്പോൾ അതുകൊണ്ട് അഴക്കേമത്തെ തുണികളൊക്കെ എടുത്തിട്ട് അകത്ത് കൊണ്ടുപോയിട്ട് മടക്കി വെക്കണം. ഒപ്പം ഒപ്പം മടക്കി വെക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പൂച്ചക്കുട്ടികളൊക്കെ അതിൽ കയറി കിടക്കുള്ളൂ. അപ്പോൾ ഇനി തുണികളൊക്കെ മടക്കണം. എന്നിട്ടിപ്പോൾ വെള്ളം പിടിക്കാണ്ട് ബാത്റൂമിലൊപ്പം വെള്ളം പിടിക്കണ്ടേ. ഏതാണ് ഇടയ്ക്ക് ബാത്റൂമിലേക്ക് ഓടിയിട്ട് ഓസ് മാറ്റിയിടാൻ വേണ്ടിയിട്ട് പോയതാട്ടോ. അപ്പോൾ തുണികളൊക്കെ മടക്കിക്കൽ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ അരി ഇട്ടു കേട്ടോ. അരി വെള്ളം അടുപ്പത്ത് വെച്ചിട്ടാണ് ഈ വക പണിക്കൊക്കെ പുറത്തേക്ക് പോയിരുന്നത്. അപ്പത്തേനും വെള്ളമൊക്കെ തിളച്ചു. അപ്പോൾ ഞാൻ അരി അടുപ്പത്തിട്ടു. അപ്പോൾ ഇഷമോളാണ് വീഡിയോ പിടിക്കുന്നത്. ഇഷമോൾക്ക് പനിയായിരുന്നു. അത് കാരണം അവൾ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവളായിരുന്നു അന്നത്തെ ക്യാമറ. ഒരാൾ വീഡിയോ പിടിക്കുകയാണെങ്കിൽ സുഖമായിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഈ ട്രൈപോഡും കൊണ്ടിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ നമുക്ക് മടിയാവും. അപ്പോൾ അവളുള്ള കാരണം അവളാണ് വീഡിയോ ഒക്കെ പിടിച്ചത്. ഇപ്പോൾ നമ്മുടെ ഫോൺ മാറ്റിയ കാരണം അത്യാവശ്യം ക്ലിയറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ വീഡിയോയ്ക്ക് ഉണ്ടെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മുടെ അരി അടുപ്പത്തിട്ട് കഴിഞ്ഞിട്ട് പിന്നെ നേരെ അങ്ങോട്ടേക്ക് അടിച്ചു വരാനൊക്കെ നിന്നു. അപ്പോൾ വാഷിംഗ് മെഷീനിൽ തുണികൾ അലക്കാൻ അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതവിടെ കിടന്നിട്ട് കറങ്ങി ആവുന്നുണ്ട്. കുറച്ച് നാളൊക്കെ ഞാൻ അലക്കിയത് കല്ലുമ്മലായിരുന്നു. എന്താ കറണ്ട് ബില്ല് ലാഭിക്കാമെന്ന് വിചാരിച്ചിട്ട് കല്ലുമ്മ അലക്കിയതായിരുന്നു. പക്ഷേ എന്നത്തേനേക്കാളും എല്ലാ പ്രാവശ്യത്തേനേക്കാളും കൂടുതൽ ആ പ്രാവശ്യം കറണ്ട് ബില്ല് വന്നത് മെഷീന്റെ അലക്കാണ്ട് തന്നെ. എന്താ ഉണ്ടായിന്ന് അറിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തിനാ അത്ര ബുദ്ധിമുട്ടിയിട്ട് കല്ലിൽ അലക്കണത്, അപ്പോൾ മെഷീനിൽ തന്നെ കിടന്നോട്ടെ വിചാരിച്ചിട്ട് ഇപ്പോൾ വീണ്ടും മെഷീനിലേക്ക് തന്നെ ആക്കിയിട്ടാ. സുന്ദരി എന്താ അവിടെ ഇരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തെ വീട്ടിൽ ജമീലാത്ത മീൻ നന്നാക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ടാണ് സുന്ദരി ഇരിക്കണത്. അവർ മീൻ നന്നാക്കുമ്പോൾ അങ്ങോട്ട് ഓടും. അവിടുത്തെ മീനിന്റെ വേസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് ഓടി വന്നിട്ട് ഞാൻ മീൻ നന്നാക്കുമ്പോൾ ഇവിടെ വന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ് അവർ മീൻ എപ്പം നന്നാക്കുമെന്ന് നോക്കിയിരിക്കുകയാണ് കേട്ടോ ആ തിണ്ടുമ്മേ. ആ സമയമായി അവൾക്കറിയാം അവിടെ മീൻ നന്നാക്കും എന്നുള്ളത്. അപ്പോൾ അതുവരെ അവിടെ ഇങ്ങനെ തിണ്ടുമ്മ ഇരിക്കും. അവർ നന്നാക്കിയിട്ട് വെള്ളം അവിടെ കൊണ്ടുവന്ന് ഒഴിക്കുമ്പോഴാണ് എണിച്ച് ഓടി പോയിട്ട് നോക്കണത്, കഴിക്കാൻ വേണ്ടിയിട്ട് പോണത്. അങ്ങനെ തുടക്കലൊക്കെ അല്ല അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് തുടയ്ക്കണം. അപ്പോൾ അതൊന്നും അടിക്കണതും തുടക്കണതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. ഉമ്മറത്ത് പിന്നെ ഇത്തിരി വെട്ടവും വെളിച്ചൊക്കെ ഉള്ള കാരണമാണ് ഉമ്മറ അടിച്ചു വാരണതും തുടയ്ക്കണതും കാണിക്കണത്. അപ്പോൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് തുടയ്ക്കണ കാരണം പൊടി ഇങ്ങനെ അടിച്ച് കയറണ കാരണം നാല് വശം ഇങ്ങനെ ഓപ്പണായി കിടക്കില്ലേ, അതുകൊണ്ട് തന്നെ പൊടി എപ്പോഴും കയറും. അത് കാരണം എപ്പോഴും ഞാൻ തുടയ്ക്കും. അതുകൊണ്ട് തന്നെ വലിയ ചെളിയൊന്നും ഇല്ല കേട്ടോ. ഒറ്റ വട്ടം അങ്ങനെ തുടച്ച് അങ്ങോട്ട് പോയാൽ മതി. പിന്നെ ഈ വീടിങ്ങനെ ഓപ്പണായി കിടക്കണത് കൊണ്ട് തന്നെ ഇടയ്ക്ക് പട്ടിയും കയറും കേട്ടോ. പട്ടി കയറുമ്പോൾ ഞാൻ ഓസ് വെച്ച് കൊടുന്നിട്ട് അടിച്ച് കഴുകണം. ഇടയ്ക്കിടയ്ക്ക് ഇതന്നെ കേട്ടോ പണി. അത് കാരണം ഇപ്പം ഹാളിലത്തെ വാതിലും ഉമ്മറത്തത്തെ വാതിലും കാരണം എപ്പോഴും അടച്ചിടണം, അല്ലെങ്കിൽ അകത്തേക്കും വരും. ഒരു വട്ടം അടുക്കളയിൽ കൂടെ കയറിയിട്ട് പുറത്തു കൂടെ ഇറങ്ങി ഉമ്മറത്ത് കൂടെ ഇറങ്ങിപ്പോയിട്ട് പിന്നെ എനിക്ക് ആകെ പണിയായിരുന്നു അന്നത്തെ ദിവസം. അടിച്ച് കഴുകലും തുടക്കലൊക്കെ തന്നെയായിരുന്നു പണി.
അതോ എന്തോ ഒരു മേല് മുറിയുള്ളൊരു പട്ടി കയറിയപ്പോൾ ഭയങ്കര സ്മെല്ലൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അത് ആ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ പിന്നെ ആട്ടിയാക്കൽ തുടങ്ങി. അങ്ങനെ തുടക്കൽ കഴിഞ്ഞു. തുടക്കൽ കഴിഞ്ഞിട്ട് ഇനി വേറെ കുറേ പരിപാടികളുണ്ട്, പണികളുണ്ടായിരുന്നു. അപ്പോൾ മടിയുണ്ട് കേട്ടോ അങ്ങനെ ചെയ്യാൻ. ചില സമയത്ത് ഭയങ്കര മടിയാണ് പണികൾ ചെയ്യാൻ വേണ്ടിയിട്ട്. എവിടെയൊക്കെ ഒന്ന് ഇരുന്നാൽ മതി, കിടന്നാൽ മതി എന്നൊക്കെ തോന്നും. ചിലപ്പോൾ നല്ല ക്ഷീണമാണ്. നമ്മുടെ ഈ തൈറോയിഡും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം തൈറോയ്ഡ് ഉള്ളവർക്ക് പറയുമ്പോൾ മനസ്സിലാവും, ഇല്ലാത്തവർക്ക് പറയുമ്പോൾ തോന്നും തൈറോയ്ഡ് ഇപ്പോൾ എല്ലാവർക്കും ഉള്ളതല്ലേ എന്നൊക്കെ തോന്നും. പക്ഷെ തൈറോയ്ഡ് ഉള്ളവരോട് ചോദിച്ചാലാട്ട് അറിയുള്ളൂ, ഭയങ്കര ക്ഷീണം ഉണ്ടാവും നമുക്ക് തൈറോയ്ഡ് ഉണ്ടെങ്കിൽ. അങ്ങനെ തുടക്കൽ കഴിഞ്ഞപ്പോഴേക്കും പൂച്ചക്കുട്ടി ഗ്രില്ലിൻ്റെ ഉള്ളിൽ കൂടെ എല്ലാവരും പുറത്തേക്ക് ചാടിയിട്ടാ. പുറത്തേക്ക് പട്ടികൾ പിടിച്ച് കൊണ്ടുപോകുന്നൊരു പേടിയാണ്. അപ്പോൾ സുന്ദരിക്ക് ആകെ വെപ്രാളം പൂച്ചക്കുട്ടികൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ. അപ്പോൾ അതിനെ കടിച്ച് വലിച്ചിട്ട് കൊണ്ടുപോകാനും നോക്കുന്നുണ്ട്, അവറ്റൊന്നും വരണുമില്ല. അപ്പോൾ എന്നെ നോക്കി കരയും. അപ്പോൾ അവരെന്നെ എടുത്ത് അകത്ത് കൊണ്ടുവച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇഷമോളോട് ഞാൻ പറഞ്ഞു അവറ്റേനൊക്കെ അകത്തേക്ക് ആക്കുമെന്ന് പറഞ്ഞപ്പോൾ അവളെല്ലാവരേനും പിടിച്ചിട്ട് അകത്തേക്ക് ആക്കുകയാണ് കേട്ടോ. ഇഷമോൾക്ക് നല്ല ചുമയാണ്, ചുമയും മൂക്കടപ്പുമാണ്. പനി അത്ര അങ്ങോട്ടില്ല, നല്ല ചുമയുണ്ട്, മൂക്കടപ്പും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവൾ സ്കൂളിൽ പോകാഞ്ഞത്. അപ്പോൾ ഇങ്ങനെ നടക്കണ കാണുമ്പോൾ തോന്നും വലിയ കേടൊന്നുമില്ല എന്ന്, പക്ഷെ നല്ല ചുമ ഉണ്ട് കേട്ടോ. അങ്ങനെ പൂച്ചക്കുട്ടികളെയൊക്കെ അകത്താക്കി. ഇനി നമുക്ക് തുണികളൊക്കെ ഒന്ന് തോരടാം. അപ്പത്തിനൊക്കെ തുണികളൊക്കെ അലക്കലൊക്കെ കഴിഞ്ഞു, ഊരിപ്പിഴിയലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ തുണികളൊക്കെ അലക്കിയതൊക്കെ തോരടാന്ന് വിചാരിച്ചു. പിന്നെ മീനായിരുന്നു കറി കേട്ടോ. അപ്പോൾ മീൻ നന്നാക്കണതും കറി വെക്കണതും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഡേ ഇൻ my ലൈഫാന്നൊക്കെ പേരുണ്ട്, പക്ഷെ അതൊന്നും എടുക്കാൻ പറ്റിയില്ല. ആ സമയത്തൊക്കെ എന്തൊക്കെ കാര്യങ്ങളും കാരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അതൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ആച്ചുട്ടൻ ഞാൻ ഹെൽപ്പ് ചെയ്യാൻ വരുന്നുണ്ട്. ഓരോന്നോരോന്നൊക്കെ അങ്ങനെ കുമ്പിടല്ലേ. അപ്പോൾ ആച്ചുട്ടൻ വന്നിട്ട് പറഞ്ഞു ഞാൻ എടുത്തുതരാമെന്ന് പറഞ്ഞിട്ട് അവൻ ഓരോരോ ഡ്രസ്സുകൾ നമുക്ക് എടുത്തു തന്നപ്പോൾ വേഗം വേഗം എളുപ്പത്തിൽ തോരടുകയാണ് കേട്ടോ. പിന്നെ ലൈവ് 2 ദിവസം ഉണ്ടായിരുന്നില്ല. ലൈവിൽ കുട്ടികൾക്ക് വയ്യാത്ത കാരണമൊക്കെയാണ് ഞാൻ വരാം. അപ്പോൾ 4 മണിയാകുമ്പോൾ ഒരു കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കേക്ക് ഉണ്ടാക്കാനുള്ള തന്ത്രപ്പാടാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പഞ്ചസാര പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് ഒരു കപ്പിൽ. അതേ ജാറിലേക്ക് തന്നെ 2 മുട്ട പൊട്ടിച്ചൊഴിക്കുക. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാത്ത മുട്ട ആയിരിക്കണം കേട്ടോ. വേറെ ഒരു പരിപാടിയില്ല. എളുപ്പത്തിന് നമുക്ക് കുട്ടികൾ സ്കൂളിട്ട് വരുമ്പോഴേക്കും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു കേക്കാണ് കേട്ടോ. കുറേ ആർഭാടങ്ങളും അലങ്കാരങ്ങളൊന്നും ഇല്ലാത്ത ചെറിയൊരു സിമ്പിളായിട്ടുള്ള കേക്ക് കേട്ടോ. അപ്പോൾ 2 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് പഞ്ചസാര പൊടിച്ചിട്ടുണ്ട്. നമ്മൾ ഏത് ഗ്ലാസ്സാണോ എടുക്കുന്നത് വെച്ചെങ്കിൽ അതേപോലെ തന്നെ എടുത്താൽ മതി. ഒരു ഗ്ലാസ് പഞ്ചസാര പൊടിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഒരു അര ഗ്ലാസ്സിൽ ഒരു കപ്പാണ് ഞാൻ എടുത്തേക്കുന്ന കപ്പിൽ ഒരു കപ്പ് പാലും ഒരു കപ്പ് ഓയിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബ്രൂ കോഫി ഉണ്ടല്ലോ, അത് ഒരു പാക്കറ്റ് 2 രൂപയുടെ ഒരു പാക്കറ്റ് ഒരു മണത്തിന് വേണ്ടിയിട്ട് അതിട്ട് കൊടുക്കുക. പിന്നെന്താ, പിന്നെ വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ച് കൊണ്ടുവരിക കേട്ടോ. അപ്പോൾ എളുപ്പമാണ്. നമ്മുടെ ആ ഇരിക്കുന്ന ഒരു ഗ്ലാസ് ഉണ്ടല്ലോ നീല, ഏത് ഗ്ലാസ് ആണെങ്കിലും കുഴപ്പമില്ല. നമ്മൾ വെള്ളം കുടിക്കുന്ന ഒരു ഗ്ലാസ്സിൽ പൊടിച്ച പഞ്ചസാര എടുക്കുക. ഒരു അര ഗ്ലാസ് ഓയിലും അര ഗ്ലാസ് പാലും 2 മുട്ടയും വാനില എസൻസും ഒക്കെ കൂടിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലായിട്ട് കിട്ടും. പിന്നെ നമ്മൾ പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്ന ഗ്ലാസ് ഉണ്ടല്ലോ, അതേ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് മൈദയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ മൈദ ഞാനിത് ആ ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ ഗ്ലാസ് നമ്മൾ ഈ ജ്യൂസ് വാങ്ങുന്ന ഗ്ലാസ്സാണ്, മറ്റേ മുന്തിരി ജ്യൂസ് ഒരു പ്രാവശ്യം ഇങ്ങനെ വാങ്ങിയതാണ്, അപ്പോൾ കിട്ടിയ ഗ്ലാസ്സാട്ടോ. അപ്പോൾ ഇത് ഞാൻ അളവ് ഗ്ലാസ്സായിട്ട് അവിടെ മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഒരു ഗ്ലാസ് മൈദ, കറക്റ്റ് ഒരു ഗ്ലാസ് മൈദ, അതിങ്ങനെ തട്ടി അതിൻ്റെ ഉള്ളിൽ നിറയ്ക്കൊന്നും വേണ്ട, നമ്മളിങ്ങനെ കോരിയിട്ടിട്ട് തന്നെ ഒരു ഗ്ലാസ് മൈദ കേട്ടോ. തട്ടി തട്ടിയിട്ട് അതിനുള്ളിൽ കുത്തി നിറയ്ക്കേണ്ടതാണ് ഉദ്ദേശിച്ചത്. ഇങ്ങനെ കോരിയെടുത്തിട്ടുള്ള ഒരു ഗ്ലാസ് മൈദയും കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുത്തിട്ട്, അര ടീസ്പൂൺ തേച്ച് വേണ്ട, കാൽ ടീസ്പൂൺ ആയാലും മതി. ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് അരിച്ചിട്ട് ആ ഒരു സംഭവത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള കൂട്ടുണ്ടല്ലോ, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഒരേ സൈഡിലേക്ക് തന്നെ ഇളക്കുക കേട്ടോ. കുത്തി ഇളക്കാൻ പാടില്ല, കുത്തി ഇളക്കി കഴിഞ്ഞാൽ കട്ട പിടിക്കും. കട്ട പിടിക്കാണ്ട് ഒരേ സൈഡിലേക്ക് തന്നെ ഇതുപോലെ ഇളക്കിയെടുക്കുക. നല്ല സിമ്പിളായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇനിയിപ്പോൾ എന്തായാലും ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്, തീരെ കേക്ക് ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് ഇതുള്ളൊരു എളുപ്പ വഴി കേട്ടോ. പിന്നെ ഇതിൽ ടൂട്ടി ഫ്രൂട്ടി ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു കേക്ക് കഴിക്കാൻ പൂതിയുണ്ടെങ്കിൽ കഴിക്കുകയൊക്കെ ചെയ്യാം. ഇനി എൻ്റെ ഒരു ആഗ്രഹമാണ് ക്രിസ്മസിന് നല്ലൊരു പ്ലം കേക്ക് ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ട്. നടക്കുമെന്ന് അറിയില്ല, ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നതായിട്ട് ഉണ്ടാക്കണം എന്നുള്ളത്. ഉണ്ടാക്കി നോക്കണം എന്നുണ്ട്, ഇൻഷാ അള്ളാ നോക്കട്ടെ, സാധിക്കുമെന്ന് അറിയില്ല. അപ്പോൾ ഇതാ നന്നായിട്ട് ഇതാ ഒരേ സൈഡിലേക്ക് തന്നെ ഇളക്കി കൂട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ് ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ ബട്ടർ പേപ്പറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ ദോശക്കല്ല് ചൂടാവാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതേ പാത്രത്തിലേക്ക് ഈ എണ്ണ തേച്ചിട്ട്, എണ്ണ നെയ്യ് എന്തെങ്കിലും തേച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തട്ടി കൊടുക്കുക. അപ്പോൾ അതിൽ എയർ ബബിൾസൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ പോയി കിട്ടും. നന്നായിട്ട് ഇങ്ങനെ തട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഒക്കെ ഇങ്ങനെ ഇങ്ങനെ പൊള്ളം കുമിളകൾ ഇങ്ങനെ പൊന്തി വരുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ തട്ടി കൊടുക്കുക. എന്നിട്ട് നേരെ ദോശക്കല്ലിലേക്ക് വെച്ച് കൊടുത്തിട്ട് മൂടി വയ്ക്കുക. ഒരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലും, അത് കഴിഞ്ഞാൽ 10 മിനിറ്റ് കഴിഞ്ഞാൽ തീരെ കുറച്ചിട്ട് ഒരു 40 മിനിറ്റ് അങ്ങനെ വെക്കുക. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേക്ക് അടിപൊളിയായിട്ട് സൈഡൊക്കെ വിട്ട് നല്ല അടിപൊളി കേക്ക് കിട്ടും കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഇതിങ്ങനെ ഫ്ലാഷ് അടിച്ച കാരണമാണ് ഇത്ര മഞ്ഞ കളർ തോന്നുന്നത്. ഇങ്ങനെ മഞ്ഞ കളറൊന്നുമല്ല, ഞാൻ കാണിച്ചു തരാം. പിന്നെ അവിടെ വേവാത്ത പോലെ തോന്നണില്ലേ, അത് കുറച്ച് നേരം മൂടി അങ്ങനെ തന്നെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് വെന്ത് കിട്ടും കേട്ടോ. കണ്ടോ, കേക്കിൻ്റെ ഒറിജിനൽ ആയിട്ട് ഇതിങ്ങനെ ചൂടാറിയപ്പോൾ ഇങ്ങനെയാണ് കേക്ക്. അപ്പോൾ ഇത് ഇനി മുറിച്ച് നമുക്ക് കഴിക്കട്ടെ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിട്ടാണ് ഞാൻ കേക്ക് ഉണ്ടാക്കിയപ്പോൾ. ഇവർ ചെറിയ കുട്ടിയായിരിക്കും, ഞാൻ അതുപോലെ എന്തോ ഒരു പരീക്ഷണം നടത്തിയിരുന്നു, പക്ഷെ അവർക്കതൊന്നും ഓർമ്മയില്ലല്ലോ, പിന്നെ ഇപ്പോഴല്ലേ ഉണ്ടാക്കണത്. അത് കാരണം നല്ല സന്തോഷമായിട്ടാണ്. അപ്പോൾ ഞാൻ വൈകിട്ടാണിത് ഉണ്ടാക്കിയത്. അപ്പോൾ അവരിരുന്ന് കഴിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.